സംസ്ഥാനത്തെ ഏഴ് ജില്ലകൾക്കൊപ്പം പത്തനംതിട്ട ജില്ലയും നാളെ ജനവിധി തേടുകയാണ്. പത്ത് ലക്ഷം വോട്ടർമാരാണ് നാളെ വോട്ട് രേഖപ്പെടുത്തുന്നതെന്ന് കളക്ടർ എസ് പ്രേംകൃഷ്ണൻ Keralavision ന്യൂസിനോട് അറിയിച്ചു.
പതിനേഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, നാല് നഗരസഭ, എട്ട് ബ്ലോക്കുകൾ, അൻപതിലധികം പഞ്ചായത്തുകൾ, ഒരു ലക്ഷത്തിൽ പരം വോട്ടർമാരാണ് നാളെ പത്തനംതിട്ട ജില്ലയിലേക്ക് പോളിംഗിനായി പോകുന്നത്. സംസ്ഥാനത്ത് ഏഴ് ജില്ലകൾക്കൊപ്പമാണ് പത്തനംതിട്ട പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിട്ടുള്ളത് നമുക്ക് കളക്ടർ എസ് പ്രേംകൃഷ്ണൻ സാറേ, എങ്ങനെയൊക്കെയാണ് ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുള്ളത്?
നമ്മളിപ്പം ഏകദേശം പന്ത്രണ്ടോളം പന്ത്രണ്ട് ഡിസ്ട്രിബ്യൂഷൻ സെൻ്ററുകളാണ് നമുക്കുള്ളത്. അപ്പോൾ അവിടെയാണ് ആ സ്ട്രോങ് റൂമുകളിലാണ് നമ്മളുടെ എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന ഇ വി എംസ് എല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഓരോ ഇ വി എംസിനും ഓരോ സ്ട്രോങ് റൂമിനും ആർ ഒമാരും അതുപോലെ ബ്ലോക്ക് ആർ ഒമാരും എല്ലാവരും ചാർജുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പം എല്ലാ സ്ഥലങ്ങളിലും ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും ഡിസ്ട്രിബ്യൂഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറോളം സ്റ്റാഫുകൾ നമുക്കിന്ന് പല സ്ഥലത്തായിട്ട് നമ്മൾ മൂവായിരത്തി ആറായിരത്തോളം ആറായിരത്തോളം സ്റ്റാഫുകൾ നമുക്കുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഇന്നിപ്പം അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുത്ത് ഇ വി എംസും എല്ലാം കൃത്യമായിട്ട് നമ്മുടെ കമ്മീഷനിങ് പൂർത്തിയാക്കി ഇ വി എംസ് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇനിയിപ്പോൾ അവരെല്ലാം പോളിംഗ് ബൂത്തുകളിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അതിനുവേണ്ടിയുള്ള വാഹനങ്ങളും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടി നമുക്ക് സെക്ടർ ഓഫീസർമാരെ നമ്മൾ ഏകദേശം നൂറിന് മുകളിലോളം സെക്ടർ ഓഫീസർമാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ എന്തെങ്കിലും വേറെ ആവശ്യമുണ്ടെങ്കിൽ ഈ സെക്ടർ ഓഫീസർമാർക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പോലീസിൻ്റെ അസിസ്റ്റൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസ് അഞ്ഞൂറ് മുകളിൽ പോലീസുകാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എസ് പി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് തന്നെ പോകുന്നു. ഇനിയിപ്പോൾ നാളെ ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോളിംഗ് ബൂത്തുകൾ സജ്ജമായിരിക്കും. എല്ലാ പോളിംഗ് ബൂത്തുകളിലും വരുന്ന വോട്ടർമാർക്കുള്ള ബേസിക് മിനിമം ഫെസിലിറ്റീസ് ആയിട്ടുള്ള കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യം, ഷെയ്ഡ് തുടങ്ങിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഈ ഹരിതചട്ടം പാലിച്ച സാർ അല്ലേ?
അത് ഹരിതചട്ടം പാലിച്ചുകൊണ്ട് തന്നെയാണ്. ബാക്കിയുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്റ്റാഫിന് എല്ലാവർക്കും വേണ്ട ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ ടീമും സജ്ജമാണ്. പിന്നെ വോട്ടർമാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മാക്സിമം സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ബൂത്തുകളാണ് നമുക്ക് എല്ലായിടത്തും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകും.
സാറേ, വോട്ടർമാരോട് ഓരോ വോട്ടും എങ്ങനെ സാറേ?
അത് വളരെ അത് തീർച്ചയായിട്ടും കാര്യം ഇതിനകത്ത് എസ്പെഷ്യലി നമുക്ക് പത്തനംതിട്ട നോക്കുകയാണെങ്കിൽ ധാരാളം യങ് വോട്ടേഴ്സ് ഉള്ള ഒരു സ്ഥലമാണെന്ന് പറയുന്നത്.
ജനാധിപത്യ ജനാധിപത്യ
അപ്പോൾ അവിടെ നമുക്ക് ഞാനിപ്പം പലപ്പോഴായിട്ട് നമ്മൾ കോളേജുകളായാലും എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, ഈ ഒരു പ്രക്രിയ, ജനാധിപത്യത്തിന്റെ ഈ ഒരു പ്രക്രിയയിൽ പങ്കാളികളാവാനുള്ള ഏറ്റവും വലിയ അവസരമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് വോട്ടുകൾ പാഴാക്കാതെ അതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ വിനിയോഗിക്കുക. വോട്ടർമാർക്ക് വളരെ തിരക്ക് കൂടാതെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു നാളെ ഏഴ് മണി മുതൽ ആറ് മണി വരെയാണ് വോട്ടിംഗ് നമ്മൾ നമുക്ക് വോട്ടിംഗ് ടൈം തന്നിരിക്കുന്നത്. അതിനുള്ള സൗകര്യത്തോടുകൂടി വോട്ട് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വോട്ടും പാഴാക്കാതെ ഉപയോഗിക്കുക.
അങ്ങനെ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് ഓരോ വോട്ടും പാഴാക്കാതെ നാളെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് മുന്നേറാൻ ജനാധിപത്യത്തിന്റെ ഭാഗമാക്കാൻ എന്നുള്ളതാണ് കളക്ടർ പറഞ്ഞിട്ടുള്ളത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ.